റിയൽ ലൈഫ് റിലേഷൻഷിപ്പും സിനിമയിലൊക്കെയുള്ള റിലേഷൻഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നായിരുന്നു അമൃതയുടെ ചോദ്യം. ഈ റിലേഷൻഷിപ്പ് എല്ലാവർക്കും വർക്കാകില്ല, ചിലർക്ക് അതുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ, ചിലവർക്ക് അതുണ്ടെങ്കിൽ നിലനിൽപ്പേയില്ല. ഞാൻ റിലേഷൻഷിപ്പിൽ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഈ പരിപാടി നടക്കില്ല എന്ന്. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വച്ചാൽ മറ്റുള്ളവർ ഓരോ കൂട്ടായി ജീവിതം സെറ്റാവുമ്പോൾ നമ്മൾ ആരുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഒറ്റപ്പെടുന്ന സമയം വരും. ഒരു വീട്ടിലെ മറ്റ് സഹോദരങ്ങൾ എല്ലാം അവരവരുടെ കുടുംബമായി മാറി അകന്നു കഴിയുന്ന സമയത്താണ് ഇതിന്റെ ഒരു കാഠിന്യം തിരിച്ചറിയുന്നത്, ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. റിയൽ ലൈഫ് റിലേഷൻഷിപ്പും സിനിമയിലൊക്കെയുള്ള റിലേഷൻഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നായിരുന്നു അമൃതയുടെ ചോദ്യം. ഈ റിലേഷൻഷിപ്പ് എല്ലാവർക്കും വർക്കാകില്ല, ചിലർക്ക് അതുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ, ചിലവർക്ക് അതുണ്ടെങ്കിൽ നിലനിൽപ്പേയില്ല. ഞാൻ റിലേഷൻഷിപ്പിൽ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഈ പരിപാടി നടക്കില്ല എന്ന്. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വച്ചാൽ മറ്റുള്ളവർ ഓരോ കൂട്ടായി ജീവിതം സെറ്റാവുമ്പോൾ നമ്മൾ ആരുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഒറ്റപ്പെടുന്ന സമയം വരും. ഒരു വീട്ടിലെ മറ്റ് സഹോദരങ്ങൾ എല്ലാം അവരവരുടെ കുടുംബമായി മാറി അകന്നു കഴിയുന്ന സമയത്താണ് ഇതിന്റെ ഒരു കാഠിന്യം തിരിച്ചറിയുന്നത്, ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. റിയൽ ലൈഫ് റിലേഷൻഷിപ്പും സിനിമയിലൊക്കെയുള്ള റിലേഷൻഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നായിരുന്നു അമൃതയുടെ ചോദ്യം. ഈ റിലേഷൻഷിപ്പ് എല്ലാവർക്കും വർക്കാകില്ല, ചിലർക്ക് അതുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ, ചിലവർക്ക് അതുണ്ടെങ്കിൽ നിലനിൽപ്പേയില്ല. ഞാൻ റിലേഷൻഷിപ്പിൽ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഈ പരിപാടി നടക്കില്ല എന്ന്. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വച്ചാൽ മറ്റുള്ളവർ ഓരോ കൂട്ടായി ജീവിതം സെറ്റാവുമ്പോൾ നമ്മൾ ആരുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഒറ്റപ്പെടുന്ന സമയം വരും. ഒരു വീട്ടിലെ മറ്റ് സഹോദരങ്ങൾ എല്ലാം അവരവരുടെ കുടുംബമായി മാറി അകന്നു കഴിയുന്ന സമയത്താണ് ഇതിന്റെ ഒരു കാഠിന്യം തിരിച്ചറിയുന്നത്, ഷൈൻ ടോം ചാക്കോ പറഞ്ഞു.